Rejith, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാനിപ്പോൾ ഷിജു ഖാനോട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രദേശത്ത് നിന്ന് അന്ന് രാത്രി ഉണ്ടായ ജൂലൈ 8-ന് സംഭവിച്ചതിനെക്കുറിച്ച് കുറേ കൂടി നേരിട്ടറിവുള്ള കാര്യങ്ങളുണ്ടാകുമല്ലോ, അതെന്തൊക്കെയാണെന്നാണ് യഥാർത്ഥത്തിൽ അറിയാൻ. അങ്ങേയറ്റം വളരെ ആസൂത്രിതമായിട്ടുള്ള വളരെ ഹീനമായിട്ടുള്ളൊരു ആക്രമണമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോഴും ഒരു ചെറുപ്പക്കാരൻ ഈ പറഞ്ഞതുപോലെ വെന്റിലേറ്ററിൽ കിടക്കുകയാണ് എന്ന സാഹചര്യമുണ്ട്, ഗുരുതരമായ സാഹചര്യമാണ്. അപ്പോൾ ഏതാണ്ട് 30-ലധികം അക്രമികളാണ് ആ സംഘത്തിലുണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കിയത്. മാരകായുധങ്ങളുമായി തന്നെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ഇത്തരം വളരെ വലിയൊരു ആക്ഷൻ പ്ലാനോടെ കൊലപ്പെടുത്തുക എന്ന നിലയിലേക്ക് സ്വാഭാവികമായും ജീവൻ തിരിച്ചു കിട്ടുന്നത് തന്നെ ഭാഗ്യം. ഇപ്പോൾ നേരിയ പുരോഗതി ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്ന DYFI പ്രവർത്തകൻ്റെ കാര്യത്തിലുണ്ട് എന്നാണ് വരുന്ന വിവരം. അത്ര വലിയ ആസൂത്രണം ചെയ്ത ഒരു കാര്യമാണോ നഗരൂരിൽ നടന്നത് രജിത്ത്, അന്ന് സംഭവിച്ചതിനെക്കുറിച്ച്?
ഞങ്ങൾ പലവിധ സംഘർഷങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദാരുണമായൊരു സംഘർഷം അത് നമുക്കാർക്കും എന്ന് ഇപ്പോഴും അതിൻ്റെ ഞെട്ടൽ വിട്ട് മാറിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഫ്സൽ എന്ന് പറയുന്ന നമ്മുടെ സഖാവ് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു സഖാവാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ കാര്യങ്ങളിലും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും നമ്മുടെ പൊതുച്ചോറുകളിലൊക്കെ സജീവമായി നിൽക്കുകയും DYFIയുടെ മുൻ മേഖലാ പ്രസിഡൻ്റായി ഇരിക്കുകയും പാർട്ടിയുടെ അംഗമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു നന്നായി സജീവമായി പ്രവർത്തിക്കുന്ന സഖാവാണ്. ആ സഖാവിൻ്റെ പശ്ചാത്തലം പരിശോധിച്ച് നോക്കിയാൽ സഖാവിൻ്റെ ഒരു കേസുകൾ പോലും ഇല്ലാത്ത ഒരു സഖാവാണ്. ഒരു സംഘർഷ സ്ഥലങ്ങളിലേക്ക് പോവുകയോ സംഘർഷം നടത്തുകയോ അങ്ങനെയുള്ളൊരു പശ്ചാത്തലം പോലുമില്ല ഒരു സഖാവേ അല്ല അത്. ഈ നാട്ടിൽ തന്നെ തിരക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ ആ നമ്മുടെ DYFIയുടെ അഫ്സൽ അടക്കം, അഫ്സൽ എന്നെ വിളിക്കുകയാണ്, സഖാവേ ഞങ്ങളെ അടിക്കാനായിട്ട് ഒരു പറ്റം ആളുകൾ വന്നു, ഇതാ ഈ ആലിൻ്റെ മൂടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നു, ഞങ്ങളെ അടിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞങ്ങളെ രക്ഷിക്കണം. അപ്പോൾ ഞങ്ങൾക്കിത് ഒരു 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 ധാരണയുമില്ല, ഒരു എന്താണെന്ന് പോലും നമുക്കറിയാൻ കഴിയുന്നില്ല, ആര് വരുന്നു ആരടിക്കുന്നു എന്നൊന്നും നമുക്കറിയാൻ കഴിയുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോലീസിന് വിവരം അറിയിക്കുന്നു. പോലീസ് പെട്ടെന്ന് അവിടെ എത്താൻ വരുന്നു. പോലീസിനോടൊപ്പം ഞങ്ങളും വരുന്നു. വരുന്ന സമയത്ത് അവിടെ ഒരു ചെറുപ്പക്കാരനെ മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ എല്ലാ ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് തടഞ്ഞു വെച്ചതാണ് ആ ചെറുപ്പക്കാരനെ. ഇവരപ്പോൾ അവിടെ ഈ നമ്മുടെ കുട്ടികളെ DYFI സഖാക്കളെ ആക്രമിക്കുകയും ആക്രമിച്ചിട്ട് ഉടനെ പെട്ടെന്ന് തന്നെ ഗണപതിയാങ്കോണം എന്ന സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഗണപതിയാങ്കോണത്തോട്ട് പോകുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടെ നിന്ന് ഉണ്ടായിരുന്ന നിരവധി ആളുകളെ, നിരപരാധികളായ നിരവധിയായിട്ടുള്ള ആളുകളെ അവർ ആക്രമിക്കുകയാണ്. ആക്രമിച്ച് ആ സമയത്ത് ഞങ്ങൾ പോലീസുമായി അവിടെ എത്തുന്നു. 3 പോലീസേ ഉള്ളായിരുന്നു ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നത്. അവർ ഇവർ പിടിച്ചു നിർത്തിയിരുന്ന ഒരു ചെറുപ്പക്കാരനെ, ഒരു കുട്ടി വിദ്യാർത്ഥി, ഒരു പയ്യനെ അവരപ്പോൾ തന്നെ ജീപ്പിലേക്ക് കയറ്റുന്നു. ജീപ്പിലേക്ക് കയറ്റി ഈ കാര്യം അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു 10-40ഓളം ആളുകൾ അവിടെ നിന്ന് വരികയാണ്. ഒറ്റ വരവ വന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന വലിയ പാറ കഷ്ണം, വലിയ ചെറുത്, സാധാരണ നമ്മൾ ചെറിയ മെറ്റിലൊക്കെ പറക്കി എറിയുന്നത് കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെയുള്ള സമയത്ത്. പക്ഷേ ഇതൊരു വലിയ പാറക്കഷ്ണമാണ് എടുത്ത് എറിയുന്നത്, വലിയ പാറക്കഷ്ണങ്ങൾ. അതാ 30, 35, 40ഓളം ആളുകൾ ഒരേ സമയത്ത് ഒരുപോലെ എറിയുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒന്നോ രണ്ടോ എറിയല്ല വരുന്നത്. ഇവരെല്ലാവരെയും കയ്യിലുണ്ടായിരുന്ന ആ മാരകമായ രീതിയിലുള്ള ഈ കല്ലുകൾ ഒരേ സമയത്ത് വലിച്ചെറിയാണ്. നമ്മുടെ ഈ വെടിവെപ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വെടിവെപ്പൊക്കെ കാണുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ വെടിയേറ്റ് വീഴുന്നത് പോലെയാണ് നമ്മുടെ 8 സഖാക്കൾ നമ്മുടെ മുന്നിൽ വീഴുകയാണ്. വെടിയേറ്റ് വീഴുന്നത് പോലെ ഈ ഏറികൊണ്ട് വീഴുകയാണ്. വീണ് കിടന്ന അഫ്സലിനെ തറയിൽ ബേക്കിലാണ് ഏറി കിട്ടുന്നത്. ഏറിക്കൊണ്ട് വീഴുന്ന അഫ്സലിനെ ഈ സുഹൈലിൻ്റെ നേതൃത്വത്തിൽ ആ സ്ഥലത്ത് തറയിലിട്ട് കല്ലുകൊണ്ട് മാരകമായി തലയ്ക്കടിക്കുകയാണ്. എന്നിട്ട് ഉണ്ടായിരുന്ന കമ്പി കൊണ്ട് നെഞ്ചിൽ അടിച്ച് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ചെയ്തത് എന്താണ്?
രജിത്ത് ഈ പറയുന്നത്, രജിത്ത് ഇപ്പോൾ ഈ പറയുന്നത് സുഹൈൽ ഒന്നാം പ്രതിയാണ്.
മുളക് പൊടി കവറുകളിൽ നിറച്ച് വാരി വിതറുന്നു.
സുഹൈൽ ഒന്നാം പ്രതിയാകുന്ന ആയ സുഹൈൽ ആറ്റിങ്ങൽ യൂത്ത് കോൺഗ്രസിൻ്റെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റാണ്.
സുഹൈൽ, അതെ,
ആ സുഹൈൽ ഒന്നാം പ്രതി ഈ പറഞ്ഞ അഫ്സലിനെ ആദ്യം ഒരു സംഘം ആളുകൾ കല്ലെറിഞ്ഞ് ഇവരെ വീഴ്ത്തുന്നു.
മണ്ഡലം പ്രസിഡന്റാണ്.
അതിനുശേഷം ഈ പറഞ്ഞ ഒന്നാം പ്രതി തന്നെ അതിക്രൂരമായി അഫ്സലിനെ ആക്രമിക്കുന്നു. ആ അഫ്സലാണിന്ന് വെന്റിലേറ്ററിലുള്ളത്. ഇതാണോ രജിത്ത് പറയുന്നത്?
കയറിയിരുന്നടി വെന്റിലേറ്റർ. അതെ, അത് അഫ്സലിൻ്റെ തലയിൽ കല്ലുകൊണ്ട് ദാരുണമായി ഇടിക്കുകയാണ്. എന്നിട്ട് നെഞ്ചിൽ കല്ലുകൊണ്ട് കമ്പി കൊണ്ട് അടിക്കുന്നു. ഇപ്പോൾ അഫ്സലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് തലയിൽ ബ്ലഡ് ക്ലോട്ടായി പോയി. ബ്ലഡ് ക്ലോട്ടായി കൊണ്ടു ചെല്ലുന്ന സമയത്ത് തന്നെ മെഡിക്കൽ കോളേജ് അപ്പോൾ സർജറി ചെയ്തു. 3 മണിക്ക് വെളുപ്പാൻകാലത്ത് 3 മണിക്ക് സർജറി കഴിഞ്ഞ് ആ സഖാവിനെ വെന്റിലേറ്റർ ഘടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ പറയുമ്പോൾ വാരികല്ല് നട്ടെല്ല് മുഴുവൻ പൊട്ടിപ്പോയി. അതിന്ന് ചെന്നിട്ട് ലിവർ ഇഞ്ചുറിയായി, വയറിനകത്ത് ഇഞ്ചുറിയായിരിക്കുകയാണ്. ഇനി ആ സഖാവിനെ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല നമുക്ക് ആ സഖാവിനെ നേരെ കിട്ടുമോ എന്ന്. അത്രയ്ക്ക് നമുക്ക് നമ്മുടെയൊക്കെ മാനസികാവസ്ഥ അത്രയ്ക്ക് വളരെ ദാരുണമായ രീതിയിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ആക്രമണം എന്താണെന്ന് വെച്ചാൽ സ്വയബോധവുമല്ല, നല്ല ലഹരികളാണ്, ലഹരിക്കടിമകളാണിവർ. ഇതിന് മുമ്പേ SFIയുടെ വർക്കലയുടെ SFIയുടെ ഏരിയ പ്രസിഡന്റിനെ കുത്തിയ പ്രതിയാണ് അദ്ദേഹം. ഈ സുഹൈൽ കുത്തിയിട്ടുണ്ട്. നിരവധിയായ ആക്രമണ പ്രവർത്തനങ്ങളിൽ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഈ സുഹൈൽ. ഇത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതിനകത്ത് പ്രായം കുറഞ്ഞ 18 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികളടക്കം വീട്ടിലെ അമ്മമാരും രക്ഷിതാക്കളും നല്ല രീതിയിൽ കാണുന്ന വളർന്നു വരേണ്ട കുട്ടികളെ പോലും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമകളാക്കി അവരെ വഴിതെറ്റിക്കുന്ന, അവരെ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയെന്നും പറഞ്ഞ് പിടിച്ചു നിർത്തി അവരെ ഇങ്ങനെ വഴിതെറ്റിച്ച് ഇതുപോലുള്ള ആക്രമണ പ്രവർത്തനങ്ങൾ ആറ്റിങ്ങലും നഗരൂരും ഇങ്ങനെയുള്ള ആലങ്കോടുമൊക്കെ കേന്ദ്രീകരിച്ച് സുപ്രധാനമായി നടന്നു വരികയാണ്. ഇതാണ് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല ഈ പ്രവർത്തനത്തെ.
ഇപ്പോൾ രജിത്ത് പറഞ്ഞില്ലേ, അതെ, രജിത്ത്
ഇങ്ങനെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ള അവസ്ഥയാണ്. നമുക്കിപ്പോൾ കല്ലിൻ്റെ എറി വന്നാൽ
പറഞ്ഞതിൽ ഒരു കാര്യം കൂടി. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചാൽ അഫ്സലിനെ കുറിച്ചാണ് സംസാരിച്ചത്. അഫ്സലാണ് ഇങ്ങനെ ജീവനോട് മല്ലിട്ടുകൊണ്ട് ഇപ്പോൾ വെന്റിലേറ്ററിലുള്ള ഒരാൾ അഫ്സൽ. മറ്റുള്ളവരോ ഇപ്പോൾ അൽത്താഫിന് തലയ്ക്ക് കല്ലുകൊണ്ടിടിച്ചു എന്ന് പറയുന്ന വിവരം കണ്ടു. അതുപോലെ തന്നെ മുഹമ്മദിനോ മറ്റോ ആണെന്ന് തോന്നുന്നു, നെറ്റിയിൽ മാംസം ഇളകിപ്പോകുന്നു, അവിടെ പ്ലാസ്റ്റിക് സർജറി മുഖത്ത് ചെയ്യേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഇങ്ങനത്തെ മറ്റുള്ള ആളുകളുടെയും മാരകമായ പരിക്കുകൾ, അത് ഈ കല്ലേറിൽ കാര്യമായ കല്ലേറ് നേരത്തെ രജിത്ത് പറഞ്ഞതുപോലെ സംഭവിച്ചതിൽ നിന്നുണ്ടായിട്ടുള്ള വലിയ പരിക്കുകളുണ്ട് മറ്റുള്ളവർക്കല്ലേ?
അതിൽ അല്ലമീൻ, നമ്മുടെ അല്ലമീൻ എന്ന് പറഞ്ഞ സഖാവ്, ആ സഖാവിന് തലയിൽ ഹെഡ് ഇഞ്ചുറി ഉണ്ട്.
അല്ലമീൻ,
അല്ലമീന് തലയിൽ ഹെഡ് ഇഞ്ചുറി ഉണ്ട്. ആ ഹെഡ് ഇഞ്ചുറി കാര്യമായ നിലയ്ക്കായി ആകുകയാണെങ്കിൽ ആ സഖാവിനെ ഇതുപോലെ സർജറി ചെയ്യണം. ഡോക്ടറോട് ഞാനിപ്പോൾ സംസാരിച്ചു. ഡോക്ടറോട് ഞാൻ സംസാരിക്കുമ്പോൾ ആ സഖാവിന് ഹെഡ് ഇഞ്ചുറി ഉണ്ട്. പരസ്പര വിരുദ്ധമായാണ് സഖാവ് ഇപ്പോൾ സംസാരിക്കുന്നത്. നിൽക്കാൻ ഓർമ്മ കിട്ടുന്നില്ല, മാറി മാറിയാണ് വരുന്നത്. തല ഓപ്പറേഷൻ ഇളക്കി ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിലാണ് ആ സഖാവ് ഇപ്പോൾ. എന്നാൽ മെഡിസിനോട് പൂർണ്ണമായും ഇങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. കുറച്ച് കാലം എടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് ഒന്ന് മാറി വരാൻ. ഏത് നിമിഷവും ക്രിട്ടിക്കലാവുകയും ചെയ്യാം, ഏത് നിമിഷവും. അതാണ് അല്ലമീൻ്റെ അവസ്ഥ. അല്ലമീൻ്റെ ബേക്ക് തലയുടെ അകത്ത് പൊട്ടലാണ്. അതുപോലെ
മുഹമ്മദ്.
മുഹമ്മദിൻ്റെ കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് മൊത്തം മാംസം ഉൾപ്പെടെ ഇളകിപ്പോയി, മുഴുവനായി ഇളകിപ്പോയി. ഈ എല്ല് പുറത്തു വന്നു. ആ മുഹമ്മദിൻ്റെ ഭാഗം പ്ലാസ്റ്റിക് സർജറി ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റേ അൽത്താഫ് എന്ന് പറഞ്ഞ സഖാവിൻ്റെ പുറകു ഭാഗത്ത് 7-8 സ്റ്റിച്ചാണ്. ഇത് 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 അവിടെ നിന്ന കണ്ടവരും പോയവരും എല്ലാവർക്കും പരിക്കേൽക്കുന്ന ഒരു വലിയ അവസ്ഥയായിരുന്നു. ഞങ്ങളെല്ലാം ഇതിനെ യഥാർത്ഥത്തിൽ പല സംഘർഷവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല സംഘർഷവും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു സംഘർഷം ഇത് തീർച്ചയായും നമ്മുടെ സഖാക്കളെ കൊലപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം. ആ അഫ്സലടക്കമുള്ള സഖാക്കളെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തത് തന്നെയാണ്.
ഈ കല്ലേറിനൊപ്പം മാരകായുധങ്ങളുമായി നേരത്തെ അഫ്സലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അഫ്സലിനെ ശരീരമാസകലം അതിക്രൂരമായി മർദ്ദിക്കുന്നതിനെക്കുറിച്ച് രജിത്ത് സൂചിപ്പിച്ചു. മാരകായുധങ്ങളുമായിട്ടാണോ ആ രാത്രിയിൽ ഈ ജൂലൈ 8-ാം തീയതി 30ഓളം വരുന്ന ഈ അക്രമി സംഘം ഇവരെ ഈ DYFI പ്രവർത്തകരെ ആക്രമിച്ചത്? മാരകായുധങ്ങളും ഉണ്ടായിരുന്നു. കല്ലേറ് കാര്യമായി നടന്നു. ഇപ്പോൾ രജിത്ത് പറയുമ്പോൾ അറിയാം, ഈ കല്ലേറിലാണ് ഇവർക്കെല്ലാം തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. തലയുടെ പുറവശത്തൊക്കെ മാരകമായ പരിക്ക് സംഭവിച്ചത്. രജിത്ത് അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കേൾക്കുന്നവർക്ക് അതിൻ്റെ ഒരു ആഘാതം നന്നായി മനസ്സിലാകും, ഉൾക്കൊള്ളാനാകും ആ വിധം രജിത്ത് അത് സൂചിപ്പിച്ചു. ഒപ്പം മാരകായുധങ്ങളുമായിട്ട് തന്നെയായിരുന്നു ഇവരുടെ വരവ്.
തീർച്ചയായും അവർ ഈ ഗണപതിയാങ്കോണം എന്ന സ്ഥലത്തുനിന്ന് വരുമ്പോൾ മുഹമ്മദിൻ്റെ ഉമ്മയടക്കം ഞങ്ങളോട് പറഞ്ഞതാണ്, അവരിത് അറിയുന്നില്ല ഇങ്ങനൊരു സംഘർഷം നടക്കുന്നുവെന്ന്. അവർ വരുന്ന സ്ഥലത്തുള്ള മുഴുവൻ ഒരാളിൻ്റെ കൈ, ഓരോരുത്തരുടെയും കൈ മടക്ക് വെച്ചിട്ട് ആ മടക്കിനകത്ത് കല്ല് വാരി നിറയ്ക്കുകയാണ്. എന്നിട്ട് മറ്റ് കൈ കൊണ്ടാണ് എറിയുന്നത്. എല്ലാവരുടെ മടക്കിലും കൈയുണ്ട്, കല്ലുണ്ട്. അതുപോലെ കല്ലെടുക്കാത്ത ആളുകളുടെ കൈകളിലെല്ലാം ഇരുമ്പ് പൈപ്പും വടിവാളുകളുമുണ്ട്. ബാക്കിയുള്ള ആളുകളുടെ കൈകളിൽ മുളക് പൊടി കവറുകളിൽ കെട്ടി നിറച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നല്ല നല്ല രീതിയിൽ മാരകായുധങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവരാക്രമണം നടത്തിയത്.
ഇതിനു പിന്നിലൊരു വലിയ ആസൂത്രണമുണ്ട്. ഞാൻ ഷിജു ഖാനിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി രജിത്ത്, ഇതിലൊരു വലിയ ആസൂത്രണമുണ്ട് എന്ന് ഇപ്പോൾ പറഞ്ഞതിൽ തന്നെ അറിയാം. ഇതൊന്നും വളരെ സ്വാഭാവികമായി വളരെ പെട്ടെന്ന് രണ്ട് കൂട്ടർ തമ്മിൽ ഒരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, തർക്കമുണ്ടായി, തമ്മിത്തല്ലുണ്ടായി, അല്ലെങ്കിൽ വാക്കേറ്റമുണ്ടായി, ചെറിയ കയ്യാങ്കളി, അങ്ങനെയൊന്നുമല്ല ഇത്. ഇത് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തതാണ്. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണം അരങ്ങേറിയത് എന്ന പോലീസിൻ്റെ ഇപ്പോഴത്തെ നിഗമനം പൂർണ്ണമായും ശരിവെക്കുന്ന വിധത്തിൽ തന്നെയാണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ ഓരോന്നും കേൾക്കുന്ന ആർക്കും മനസ്സിലാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുന്നവർക്ക് എല്ലാം മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഇവർ ഈ DYFI പ്രവർത്തകർ അവിടെ ഉണ്ട് എന്നറിഞ്ഞ്, അല്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞ പ്രവർത്തകർ, ഇപ്പോൾ ഈ പറഞ്ഞ അഫ്സലാവട്ടെ, മുഹമ്മദ് ആകട്ടെ, അൽത്താഫ് ആകട്ടെ, ഇവർ അല്ലമീനാകട്ടെ, ഇവരെല്ലാം അവിടെ ഉണ്ടെന്നറിഞ്ഞ് ഇവർ ആ നിലയിൽ അവിടേക്ക് എത്തിയതാണോ? അതേക്കുറിച്ച് എന്താണ് രജിത്തിന് അറിയാവുന്നത്?
അത് തീർച്ചയായും അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആസൂത്രണമായി തന്നെയാണ് ചെയ്തത്. കാരണം അവർ വന്ന ആ രീതി അങ്ങനെയായിരുന്നു. അവരുടെ വന്ന ഒന്ന് രണ്ട് കാറുകൾ, ബാക്കി മുഴുവൻ ബൈക്കുകൾ, ആ ബൈക്കുകളെല്ലാം ഒരേ സമയത്ത് ഒരുപോലെ വരികയാണ്. എന്നിട്ട് ഈ പറയുന്ന മുളക് പൊടി കവറിൽ കെട്ടി നിറയ്ക്കണമെങ്കിൽ ആസൂത്രണമാണല്ലോ. കവറിനകത്ത് മുളക് പൊടി കെട്ടി റെഡിയാക്കി വരണമെങ്കിൽ ആസൂത്രണമില്ലാതെ വരാൻ കഴിയില്ലല്ലോ. ഈ ആയുധങ്ങൾ ഒളിപ്പിച്ച്, വാഹനങ്ങളിൽ ഒളിപ്പിച്ച് വെച്ച് റോഡിലാണ്, മെയിൻ റോഡ് വഴിയാണ് വരുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൂടെയുള്ള റോഡിൽ കൂടിയാണ് അവർ വരുന്നത്, ഈ പറയുന്ന ആലിൻ്റെ മൂടുന്ന സ്ഥലത്തേക്ക് വരുന്നത്. അവിടെ വരുമ്പോൾ എന്തായാലും മാരകായുധങ്ങൾ ഒളിപ്പിച്ച് വെക്കണമല്ലോ. ഒളിപ്പിച്ച് വെച്ചാൽ വന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ മാരകായുധങ്ങളും ഈ മുളക് പൊടിയും അടക്കമുള്ള സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചത് വന്നതിന് ശേഷം തന്നെയാണ് അവരുടെ ലക്ഷ്യം കൃത്യമായും ഗണപതിയാങ്കോണം എന്ന സ്ഥലത്തേക്ക് എത്തുക. ഗണപതിയാങ്കോണം എന്ന സ്ഥലത്തേക്ക് എത്തിയതിന് ശേഷം അവിടെ നിന്ന് താഴോട്ട്, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ നിന്നൊരു വളവാണ്. ആ വളവ് തിരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആലിൻ്റെ മൂട് കാണത്തില്ല. വളവ് തിരിഞ്ഞാൽ മാത്രമേ ആലിൻ്റെ മൂടിൽ നിൽക്കുന്ന ആളിനെ പെട്ടെന്ന് കാണാൻ കഴിയൂ. മാത്രമല്ല ആ പ്രദേശം കുറച്ച് ഉയർന്നതാണ്, നമ്മൾ നിന്ന സ്ഥലം എന്ന് പറയുമ്പോൾ കുറച്ച് താഴ്ന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ കല്ലെടുത്ത് എറിഞ്ഞാൽ കൂടുതൽ ശക്തിയോടുകൂടി കല്ല് നമ്മുടെ പുറത്തേക്ക് വന്ന് വീഴാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പോലീസിന് നേരിടാൻ കഴിഞ്ഞില്ലെന്നേ. പോലീസ്, ഈ 3 പോലീസിനും ആ പോലീസുകാർ എങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവരും കുഴഞ്ഞു പോകുന്നൊരവസ്ഥയിലായിപ്പോയി. പോലീസ് പോലും ഇന്നും ഞാൻ പോലീസുകാരോട് സംസാരിക്കുമ്പോൾ അവർ പോലും പറയുന്നത് ഇങ്ങനെ ഒരു ദാരുണമായ സംഗതി അവരാദ്യമായാണ് അവരുടെ ഈ ഔദ്യോഗിക ചരിത്രത്തിൽ കാണുന്നത് തന്നെ.
ശരി.
പോലീസ് കൃത്യമായ ആക്ഷനും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. കൃത്യമായി പോലീസിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്. പ്രതികളെ പിടിക്കുന്ന കാര്യത്തിലായിരുന്നാലും ഇപ്പോൾ തന്നെ 2, 3, അതിൽ 4, 5 പ്രതികൾ ജാമ്യം നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പോലീസ് കൃത്യമായ ഇടപെടലോടുകൂടി അവരെ ഇപ്പോൾ 3 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുമുണ്ട്.
ഓക്കെ.